പുറത്ത് ചൂടിൻ്റെ അളവ് വല്ലാതെ കൂടി വന്ന സമയത്തായിരിക്കണമല്ലോ നമ്മുടെയൊക്കെ വീടുകളിലും തണ്ണിമത്തൻ്റെ ചിലവേറിയത്. അങ്ങനെ നമ്മളാരും അധികം ശ്രദ്ധിക്കാതെ കിടന്ന തണ്ണിമത്തനെ വെയിൽ വന്ന് ഒറ്റയടിക്കങ്ങ് ഫേമസ് ആക്കി. അങ്ങനെ ഇത് കഴിച്ച് കഴിച്ച് നമ്മളും മടുത്തെങ്കിലും ഇത് കഴിക്കാതിരിക്കാൻ നമ്മുടെ അമ്മമാർ സമ്മതിക്കത്തില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് എന്നും വാങ്ങിക്കുന്ന ഈ തണ്ണിമത്തൻ വെച്ച് എന്തെങ്കിലും ഒരു വെറൈറ്റി കണ്ടുപിടിച്ചാലോ എന്ന് ആലോചിച്ചത്. അങ്ങനെ കുറേ കുറേ ആലോചിച്ചതിന് ശേഷം കിട്ടിയ ഒരു ഐഡിയയാണ് തണ്ണിമത്തൻ ജാം. പക്ഷേ ഇത് വിജയിക്കുമോ പരാജയപ്പെടുമോ എന്നൊന്നും ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഇത് ഉണ്ടാക്കുന്ന രീതിയൊക്കെ വളരെ ഈസിയാണ്. ആർക്ക് വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു സിമ്പിൾ ജാമാണിത്. തണ്ണിമത്തൻ ചെറിയ കഷ്ണങ്ങളായി കട്ട് ചെയ്ത് മിക്സിയിലിട്ട് അരച്ചെടുത്ത് അതിൻ്റെ ജ്യൂസ് മാറ്റുക. പാൻ ചൂടാക്കി അതിലേക്ക് അരിച്ചു വെച്ച ഐറ്റം എടുത്തിട്ട് രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാരയും രണ്ട് മൂന്ന് തുള്ളി നാരങ്ങാനീരും ഒഴിച്ച് ഇളക്കി കൊടുക്കുക. ഇടയ്ക്കിടയ്ക്കൊന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. അഞ്ച് മിനിറ്റിൽ തന്നെ നമുക്ക് ജാം റെഡിയായിട്ട് കിട്ടും. കട്ടിയായി വരുന്ന സമയത്ത് തീ ഓഫ് ചെയ്തിടുക. തണുത്തതിന് ശേഷം പാത്രത്തിലേക്ക് മാറ്റി ഫ്രിഡ്ജിൽ വെച്ച് യൂസ് ചെയ്യാം.